ആഗോള പ്രസിദ്ധമായ പാരീസ് ചാർട്ടേഴ്സ് തീർത്ഥാടനത്തിന് ഇത്തവണ പങ്കെടുക്കുക 19,000 കത്തോലിക്ക യുവജനങ്ങൾ. ഇന്നു മുതൽ ആരംഭിച്ച് 9-ന് അവസാനിക്കുന്ന French association Notre Dame D Chrétien സംഘടിപ്പിക്കുന്ന 3 ദിവസത്തെ തീർത്ഥാടനം ഫ്രാൻസിലെ ഏറ്റവും വലിയ പരമ്പരാഗത കത്തോലിക്ക തീർത്ഥാടനമാണ്. വർഷം തോറും പതിനായിരക്കണക്കിന് ആളുകളാണ് തീർത്ഥാടന യാത്രയിൽ പങ്കെടുക്കുന്നത്. ഇതാദ്യമായാണ് ഇത്രയും തീർത്ഥാടകർ പങ്കെടുക്കുന്ന തീർത്ഥാടനം സംഘടിപ്പിക്കുന്നതെന്നും സംഘാടകർ അറിയിച്ചു. പാരീസിലെ പ്രസിദ്ധമായ നോട്ടർഡാം കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്ന് നോട്ടർഡാം ഡി ചാർട്ടേഴ്സ് കത്തീഡ്രൽ ദേവാലയത്തിലേക്കുള്ള വാർഷിക തീർത്ഥാടനമാണിത്. പെന്തക്കുസ്താ തിരുനാളിനോടനുബന്ധിച്ചാണ് തീർത്ഥാടനം നടക്കുന്നത്. ഏകദേശം 90 കിലോമീറ്ററോളം ദൂരം യുവജന തീർത്ഥാടകർ പിന്നിടും. 2003-ൽ 16,000 തീർത്ഥാടകരായിരുന്നു തീർത്ഥാടനത്തിൽ പങ്കെടുത്തത്. രജിസ്ട്രേഷൻ തുടങ്ങി വെറും 5 ദിവസത്തിനുള്ളിൽ 19,000 തീർത്ഥാടകരാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. International desk, Vox News.